ഇത് welcome drink ഒക്കെ കിട്ടിയിട്ടാ കുടിക്കാം. Welcome drink കൊള്ളാമായിരുന്നു കേട്ടോ. ഇത് അവരുടെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടെ ബുഫേ സെറ്റപ്പിലാണ് രാത്രിയത്തെ Dinner. അപ്പോൾ നമ്മളൊരു ചായ അടിക്കാൻ വന്നതാണ്. ചായ അടിച്ചിട്ട് ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ജസ്റ്റ് ചായ, സ്നാക്സ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ പോകും. പിന്നെ Dinner കഴിക്കാൻ വരും. ഇതൊക്കെയാണ് ഇവരുടെ സെറ്റപ്പ്. ഇവിടെ ബുഫേയുടെ സെറ്റപ്പൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഇവിടെ വന്നാൽ ബാക്കി നമുക്ക് ചായ കുടിച്ചോണ്ട് വിശേഷങ്ങൾ പറയാം.
ചേച്ചിക്ക്.
അത് വേണ്ട. രണ്ടെണ്ണം കൊടുക്കും, മധുരം ഉണ്ടാവില്ല.
ഒരു ആ ഓ.
ഇത് ഞങ്ങളുടെ Dinner കഴിക്കാൻ വന്നേക്കുന്നുണ്ട്. Dinner എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് നോൺ വെജ് സെക്ഷനിൽ ഒരു മാഞ്ചോ ചിക്കൻ സൂപ്പ്, ചിക്കൻ്റെ ഒരു സാലഡ്, ഇത് ഫിഷ് കറി, ഇത് പെപ്പർ ഫ്രൈ ചിക്കൻ, പിന്നെ പപ്പടം, അച്ചാറ്, സാലഡ്, ഇതിവിടെ റൊട്ടി, ഓ അത് തുറക്കാൻ പാടാ, ബട്ടർ റൊട്ടി, ഇത് വെജ് മാഞ്ചോ സൂപ്പ്, ഇവിടെ salad, plain rice, pulao, potato items, potato curry, kurma, ഇത് പനീറും ദാലും, ഇത് ഐസ്ക്രീം, ഇത് ചോക്ലേറ്റ്. ഇത്ര ഐറ്റംസ് ആണ് ഇവരിവിടെ ഇന്ന് ബുഫേ ആയിട്ട് ഒരുക്കി വെച്ചാണ്. അപ്പൊ നമുക്ക് ഓരോന്നെടുത്ത് കഴിച്ചു നോക്കിയിട്ട് എന്തൊക്കെയുണ്ടെന്ന് പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഇവിടുത്തെ സൂപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. സൂപ്പിലാണല്ലോ തുടങ്ങുന്നത് സ്റ്റാർട്ടർ. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാം, നൈസ് സൂപ്പാണ്. നമുക്ക് ബാക്കിയൊക്കെ ഈ സൂപ്പ് കഴിച്ചിട്ട് എടുത്ത് നോക്കാം, അപ്പോൾ അറിയാൻ പറ്റൂല എങ്ങനെയുണ്ടെന്ന്. സൂപ്പ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ഇതൊക്കെയാണ് നമ്മൾ എടുത്തത് കേട്ടോ. റൊട്ടി, ചിക്കൻ, പിന്നെ സാലാഡ്, പനീർ, ഇത് ടൊമാറ്റോ. ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് അവരുടെ സ്പെഷ്യൽ ഒരു സാലാഡാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ സലാഡ് എങ്ങനെയാണെന്ന് നോക്കാം. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. സലാഡ് കൊള്ളാം. ചിക്കനൊന്ന് നോക്കാം, അതും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ബാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
പനീർ അത്ര ഇങ്ങോട്ട് സെറ്റ് ആയില്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു എരിവൊന്നും ഫീൽ ചെയ്യണില്ല, നോർത്ത് ഇന്ത്യൻ ടച്ച്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. ചിക്കൻ അടിപൊളിയാട്ടോ, ചിക്കൻ അടിപൊളിയാ. പനീർ അത്ര ഇങ്ങോട്ട് ടേസ്റ്റില്ല. അടുത്ത നമ്മൾ ഡെസേർട്ടിലേക്ക് കയറിട്ടോ. ഡെസേർട്ട് ഒരു ചോക്ലേറ്റിന്റെ ഐറ്റം ഉണ്ട്, പിന്നെ വാനില ഐസ്ക്രീം ഉണ്ട്. ഡെസേർട്ട് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അതെ, വാനില ഐസ്ക്രീമും ചോക്ലേറ്റിന്റെ ഐറ്റമോടെ ഞങ്ങൾ മിക്സ് ചെയ്തൊന്ന് അടിച്ചു വെക്കാം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയാം. ഗീവറൊക്കെ ഇത് അടിച്ചിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. നല്ല ആ ചോക്ലേറ്റിന്റെ ഐറ്റത്തിന് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതൊരു പുഡിംഗ് പോലത്തെ ഒരു ഐറ്റം, ചോക്ലേറ്റ് പുഡിംഗ് പോലത്തെ ഐറ്റമാണ്. അത് വാനില ഐസ്ക്രീം കൂടെ മിക്സ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ആ പനീർ മാത്രം സ്വല്പം നമുക്ക് ടേസ്റ്റ് പിടിച്ചില്ല, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ റൈസൊന്നും കഴിച്ചില്ല, ബാക്കിയെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു. ബാക്കി വിശേഷങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറയാം. ഇതിലെ ഫുഡ് നല്ലായിരുന്നു. Friends, good morning. ഇതേ അങ്ങനെ രാവിലെ ആയിട്ടോ. ഇന്നലെ നല്ല അടിപൊളി ഉറക്കാമായിരുന്നു, നല്ല സെറ്റപ്പായിട്ട് കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റി. ഇപ്പോൾ രാവിലെ എണീറ്റു. ഇനി നമുക്ക് Breakfast കഴിക്കാൻ പോകണം. ബുഫെയാണ് Breakfast. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. അത് കഴിഞ്ഞ് പിന്നെ വലിയ ആക്ടിവിറ്റി ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങും. 11 മണിയാണ് ചെക്കൗട്ട്. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഒന്നോടെ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടുവച്ച് വരാം കേട്ടോ. രാവിലത്തെ Breakfast ആട്ടോ ഇവിടെ കാണുന്നത്. എല്ലായിടത്തും ഉള്ള തന്നെ ജ്യൂസ്, ഫ്രൂട്ട്സ്, കോൺഫ്ലേക്സ്, ബ്രെഡ്, പിന്നെ ദോശ, ഇവിടെ സാമ്പാർ, പുട്ട്, കടല, ഭട്ടൂര, ചനാ മസാല, പിന്നെ ചായ, കോഫി. ഇതൊക്കെയാണ് ഇവിടുത്തെ Breakfast. ഇതിന് പുറമെ എഗ്ഗ് കിട്ടും. എഗ്ഗ് വേണമെങ്കിൽ ഇവരോട് പറയണം. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഗ്ഗിൻ്റെ ഐറ്റംസ് ഉണ്ടാക്കി തരും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ Breakfast. അപ്പോൾ Breakfast കഴിച്ചിട്ട് നമുക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോകാം കേട്ടോ. ഇവരുടെ ഫുഡൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇവരുടെ ഫുഡ് കൊള്ളാം. ഭട്ടൂര കഴിച്ചു നോക്കിയത്, ഫുഡ് നന്നായിട്ടുണ്ട്. ഞങ്ങൾക്കിത് ദോശ കഴിച്ചു നോക്കാം, സാമ്പാർ കൂട്ടി.
കോക്കനട്ടോ.
Breakfast കൊള്ളാം, നല്ല നാടൻ രുചിയിലുള്ള Breakfast ആണ്.
മോൻ കഴിച്ചില്ലേ?
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഫുഡ് ഇത്രയൊക്കെ ഉള്ളൂ. ഇവരുടെ ഫുഡെല്ലാം കൊള്ളാം. നൈറ്റ് കിട്ടിയ ഡിന്നറും രാവിലെ കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അടിപൊളിയുണ്ട്. ബാക്കി ഇനി നമ്മൾ ചെക്കൗട്ടിലേക്കാണ് കേട്ടോ.